കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രേക്ഷകർക്ക് അറിയാമായിരിക്കും, പ്രത്യേകിച്ചും ആലപ്പുഴ ഏരിയയിലുള്ളവർക്കൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കിയ ഒരാളുണ്ട്. പക്കി സുബൈർ എന്നാണ് വിളിപ്പേര്. കുപ്രസിദ്ധ കള്ളനാണ്. ഒരുപാട് കഴിഞ്ഞ ഒരു 2 മാസത്തിനിടെ ഒരു 100 മോഷണമെങ്കിലും ഈ കക്ഷി നടത്തിയെന്നാണ്. അങ്ങനെ ഒരു 7 ലക്ഷം രൂപയെങ്കിലും അടിച്ചു മാറ്റിയിട്ടുണ്ടോ എന്നാണ് അറിയുന്നത്. പക്ഷേ പോലീസിനെ വല്ലാതെ വട്ടം കറക്കി പിടികൂടാൻ കഴിഞ്ഞില്ല. അവസാനം ദാ മാവേലിക്കര റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ പക്കിയെ പൊക്കിയിട്ടുണ്ട് പോലീസ്. അപ്പോൾ കണ്ണൻ അതിനെക്കുറിച്ച് പറയും. കണ്ണ, പക്കി സുബൈർ പേരിൽ തന്നെ കൗതുകവും രസവും ഒക്കെ ഉണ്ട്. പക്ഷേ ആളുകളെ ഈ കക്ഷി വല്ലാതെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പോലീസിനെ അല്ലേ? പോലീസിന് അവസാനമെങ്കിലും പിടികിട്ടാൻ കഴിഞ്ഞ ഭാഗ്യം, അല്ലെങ്കിൽ വീണ്ടും പൊല്ലാപ്പിലായനെ.
ദിവിഷേ, കള്ളന്മാർക്ക് സാധാരണ ഒരു വട്ടപ്പേരൊക്കെ ഉണ്ടാവാറുണ്ട്. ഉദാഹരണത്തിന് മൊട്ട ജോസ്, ആട് ആന്റണി, അങ്ങനെയൊക്കെയുള്ള പേരുള്ള കള്ളന്മാരുണ്ട്. അതിന് സമാനമാണ് ഈ പക്കി സുനീർ എന്ന് പറയുന്ന ആളുടെ പേരും. അയാൾക്ക് അങ്ങനെ പേര് കിട്ടാൻ കാരണം എന്ന് പറയുന്നത് ഇയാൾ ട്രെയിൻ മാർഗമാണ് പല സ്ഥലങ്ങളിലേക്ക് മോഷ്ടിക്കാൻ എത്തുന്നത്. അതിനുശേഷം ഈ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള കുറ്റിക്കാടുകളിലും ഇരുട്ടുള്ള പ്രദേശങ്ങളിലുമൊക്കെ തന്നെ പക്കിയെ പോലെ ഇങ്ങനെ പതുങ്ങിയിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇയാൾക്ക് പക്കി സുനീർ എന്ന് പറയുന്ന പേര് കിട്ടിയതെന്ന് പറയപ്പെടുന്നു. ആ വ്യക്തി ശൂരനാട് സ്വദേശിയാണ്. കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിലായി ഏതാണ്ട് 2 മാസത്തിലെ 50ഓളം മോഷണം നടത്തിയ ഒരു പ്രതിയാണ് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. അയാളുടെ ഒരു ഈ മോഷണ രീതി എന്ന് പറയുന്നത് അയാൾ ട്രെയിൻ മാർഗം വരും, അതിനുശേഷം റെയിൽവേ ട്രാക്കിലൂടെ ഇയാൾ ഇങ്ങനെ നടന്നു പോകും. ആ നടന്നു പോകുന്ന സമയത്ത് ഏതെങ്കിലും നല്ല വീടുകൾ കാണുകയാണെങ്കിൽ ആ വീടുകൾ നോക്കി വെക്കും. അതിനുശേഷം രാത്രി വന്ന് മോഷണം നടത്തും. പ്രത്യേകിച്ച് ഒരു ദിവസം ഒരു മോഷണം നടത്തുന്നതല്ല ഈ പക്കി സുനീറിൻ്റെ രീതി. അയാൾ 4ഓ 5ഓ വീടുകളിൽ ഒരു ദിവസം കയറും. അവിടെ നിന്ന് കിട്ടുന്ന ആഭരണങ്ങൾ, പണം, ആയുധം, വസ്ത്രം, ഈ സാധനം എല്ലാം മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന ഒരു രീതിയാണ് പക്കി സുനീറിനുള്ളത്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്ന ഇയാൾ ഏതെങ്കിലും വീട്ടിൽ മോഷ്ടിക്കാൻ കയറുകയാണെങ്കിൽ ആ വീടിൻ്റെ പുറത്തെ ബാത്റൂമിൽ കയറി വിസ്തരിച്ച് മോഷണത്തിന് ശേഷം വിസ്തരിച്ച് കുളിച്ച ശേഷമായിരിക്കും ഇയാൾ മടങ്ങി പോവുക. പുലർച്ചെ ഏതാണ്ട് 2 മണി മുതൽ 5 മണി വരെയാണ് ഇയാൾ മോഷണത്തിന് വേണ്ടി തിരഞ്ഞെടുക്കുന്നതെന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതും. ഈ വ്യക്തിയെ കണ്ടെത്താൻ വേണ്ടി വലിയ രീതിയിലുള്ളൊരു പരിശ്രമം പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഹരിപ്പാടും അമ്പലപ്പുഴയും മാവേലിക്കരയും ഒക്കെ തന്നെ വിവിധ സ്ഥലങ്ങളിൽ ഇയാൾ മോഷണം നടത്തി 2 മാസത്തിനിടെ. അയാൾ 2 മാസം മുമ്പ് വരെ ജയിലിലായിരുന്നു എന്ന് ഓർക്കണം. അതിനുശേഷമാണ് 2 മാസത്തിനുള്ളിൽ ഇയാൾ ഇവിടേക്ക് ഇറങ്ങുകയും 50ഓളം മോഷണം നടത്തുകയും ചെയ്യുന്ന ഒരു വലിയ കുറ്റവാളി. അയാളെ കണ്ടെത്താൻ വേണ്ടിയുള്ള ശക്തമായ നിരീക്ഷണത്തിലായിരുന്നു പോലീസ് ഉണ്ടായിരുന്നത്. ഇയാളുടെ ഒരു പ്രവർത്തന രീതി അറിയാവുന്നതുകൊണ്ട്, മോഷണ രീതി അറിയാവുന്നതുകൊണ്ട് തന്നെ ഈ റെയിൽവേ ഗേറ്റുകളിലൊക്കെ തന്നെയുള്ള ഗേറ്റ് കീപ്പർമാരെയും മറ്റുള്ള ആൾക്കാർക്ക് ഇയാളുടെ ഫോട്ടോയും പേരുമൊക്കെ തന്നെ പോലീസ് പറഞ്ഞു കൊടുത്തിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഫോട്ടോ ഇവരുടെ ഗേറ്റ് കീപ്പർമാരുടെ വാട്സപ്പുകളുടെയൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം മാവേലിക്കര പോലീസിന് ഒരു റെയിൽവേ ഗേറ്റ് കീപ്പറുടെ ഒരു വിളി വരുന്നത്. സാറേ, ഇതുപോലെ ഒരു പക്കി സുനീറിൻ്റെ സമാനമായ രീതിയിൽ റെയിൽവേ ട്രാക്കിലൂടെ ഒരാൾ നടന്നു പോകുന്നത് കണ്ടു എന്നുള്ള വിവരം ലഭിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ മാവേലിക്കര CIയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇവിടേക്ക് എത്തുകയും ഇയാളെ പിടികൂടുകയുമായിരുന്നു.
ശരി ശരി. പക്ഷേ കണ്ണാ, ഇതിലെ പ്രധാനപ്പെട്ട കാര്യം 2 മാസം വരെ മുമ്പ് ജയിലിലായിരുന്നു വേറൊരു കവർച്ചാ കേസിൽ.
ഈ ഗേറ്റ് കീപ്പർ കൃത്യമായ വിവരം
എന്നിട്ട് ജാമ്യത്തിലിറങ്ങിയിട്ടാണ് ഇതുപോലെയുള്ള പരിപാടികളൊക്കെ ചെയ്തത്. അപ്പോൾ ഇനിയും ഇതിലകത്താവും, വീണ്ടും 2-3 മാസം കഴിയുമ്പോൾ ജാമ്യത്തിലിറങ്ങും, വീണ്ടും മോഷണം. ഇതാണ് പ്രശ്നം. അപ്പോൾ തിരുത്താനും പറ്റുന്നില്ല, തിരുത്തിപ്പിക്കാനും പറ്റുന്നില്ല എന്ന കുഴപ്പമാണ്. എന്തായാലും തൽക്കാലം ആശ്വാസമായി ആ പ്രദേശത്തുള്ളവർക്കൊക്കെ പക്കി സുബൈറിനെ കൊണ്ടുള്ള ശല്യം കുറച്ചുകാലം ഉണ്ടാവില്ല.